നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പെരുമ്പാവൂർ വൈ ഡബ്ല്യു സി എയുടെ ആഭിമുഖ്യത്തിൽ വാർഷിക വിപണന കേന്ദ്രം തുറന്നു. വിവിധ ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയ ഇവിടെ പ്രദർശനവും വിൽപ്പനയും ഒരുപോലെ നടന്നു.
വിവിധ ഡിസൈനിലുള്ള സാരികൾ, സൽവാർ മെറ്റീരിയൽസ്, കുർത്തീസ്, നൈറ്റികൾ, ബെഡ്ഷീറ്റുകൾ, കിഡ്സ് വെയറുകൾ എന്നിങ്ങനെ വസ്ത്രങ്ങളുടെ വ്യത്യസ്തതയാർന്ന വലിയ കളക്ഷനുകൾ. ഇതുകൂടാതെ home made foods, chips, home decor items, ആഭരണങ്ങൾ, ടപ്പർ വെയർ പ്രോഡക്റ്റുകൾ, വിവിധ തരം മാറ്റുകൾ, ചെടികൾ എന്നിവയെല്ലാം പെരുമ്പാവൂർ വൈ എം സി എ ഹാളിലൊരുക്കിയ ആനുവൽ സെയിലിൽ ഇടം പിടിച്ചു. പെരുമ്പാവൂർ വൈ ഡബ്ല്യു സി എയുടെ ആഭിമുഖ്യത്തിൽ ഒരുക്കിയ എക്സിബിഷനിലും അതോടൊപ്പം നടന്ന വിൽപ്പനയിലും പങ്കെടുക്കുവാൻ നിരവധി പേർ എത്തിച്ചേർന്നു. പ്രദർശനത്തിൽ ഒരുക്കിയിരുന്ന ഉൽപ്പന്നങ്ങളുടെ വ്യത്യസ്തത തന്നെയാണ് മുഖ്യ ആകർഷണമായത്. പ്രമുഖ സംരംഭക ബിന്ദു അരുൺലാൽ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
Good morning and Merry Christmas. നമ്മളിവിടെ Y W C A organise ചെയ്യുന്ന ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ക്രിസ്മസ് ഫെസ്റ്റിലേക്ക് അതിഥിയായിട്ട് എത്തിയതാണ്. അപ്പം I am so happy. ഇങ്ങനെ ഒരു വിമൺ കമ്മ്യൂണിറ്റി, അതും ഇത്രയും ഓരോ കൊല്ലവും. കഴിഞ്ഞ കൊല്ലം ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളും മെച്ചപ്പെട്ട ഒരു കമ്മ്യൂണിറ്റി, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സ്റ്റോൾസ്, അതിനേക്കാൾ കൂടുതൽ എൻഗേജ്മെൻറ്റ്, വന്നിരിക്കുന്ന ആൾക്കാരാണെങ്കിലും കു- കുറേ അധികം ആൾക്കാർ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് അവരുടെ സക്സസ് പാത്ത് നമുക്ക് ക്ലിയർലി കാണാം. എന്നാലും ഇനിയും ഇനിയും കൂടുതൽ ആൾക്കാരെ ഈ ഒരു ഇങ്ങനത്തെയൊക്കെ സംരംഭങ്ങളിലേക്ക് ആ, ക്ഷണിക്കുന്നു. ആൻഡ് ഇത് നല്ലൊരു സക്സസ് ആവട്ടെ. ട്വൻറ്റി ട്വൻറ്റി ഫൈവിനേക്കാളും ട്വൻറ്റി ട്വൻറ്റി ഫോറിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഫെസ്റ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Perumbavoor Marthoma college principal doctor Latha P Cherian വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പെരുമ്പാവൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, ബ്ലോഗറും ഇൻഫ്ലുവൻസറുമായ ഡിനി എൽദോ, കൗൺസിലർ ലതാ സുകുമാരൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
വൈ ഡബ്ല്യു സി എ പൊതുസമൂഹത്തിന് ഒത്തിരി ജീ സമൂഹത്തിന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇനിയും എല്ലാ വ്യക്തികൾക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്- ചെയ്യപ്പെട്ടിരിക്കുന്ന വൈ ഡബ്ല്യു സി സെയിലിലേക്ക് ഒരു ഗസ്റ്റായിട്ടാണ് ഞാനും എത്തിയത്. ഞാൻ പെരുമ്പാവൂർ മാർത്തോമ്മാ വനിതാ കോളേജിലെ പ്രിൻസിപ്പലാണ്. ആഹ് ഒരു വനിതാ കോളേജിൻ്റെ പ്രിൻസിപ്പൽ എന്ന നിലയിൽ ആഹ് വനിതകൾക്ക് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിലൂടെ ആഹ് മുന്നേറാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കുന്ന ഒരു കോളേജാണ്. അതുപോലെ തന്നെ വനിതകൾ ഇന്ന് എല്ലാ രംഗത്തും വളരെയധികം അവരുടെ പ്രാഗൽഭ്യം തെളിയിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ നടക്കുന്ന ഈ സെയിൽ എന്ന് പറയുമ്പോഴും അവർ വനിതാ സംരംഭകർ, അപ്പം അവർ അവരുടെ ഒരു ആ, ആ, എന്താണ്, സ്വപ്ന സാക്ഷ സാക്ഷാത്കാരമായിരിക്കുമല്ലോ ഇന്നത്തെ സെയിൽ. അവർ കൊണ്ടുവന്ന് വിൽക്ക വിൽക്കുന്ന കാര്യങ്ങൾ അവരുടെ സ്വയമായിട്ടുള്ള വളർച്ചയ്ക്ക് തീർച്ചയായിട്ടും അത് ഉതകുമെന്നും മറ്റ് സമൂഹത്തിലെ പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് അവരെടുക്കുന്ന ഈ ഒരു ഒരു സ്റ്റെപ്പ് വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണെന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു.
Y W C A president K Marykutty, secretary Mary Varghese, treasurer Shiny John, മറ്റ് വൈ ഡബ്ല്യു സി എ അംഗങ്ങൾ തുടങ്ങിയവർ ആനുവൽ സെയിൽസിന് നേതൃത്വം നൽകി. കുഴിപ്പള്ളിക്കാവിന് സമീപം working women's hostel, Pattal quarry road bus സ്റ്റോപ്പിന് സമീപം ഡേ കെയർ എന്നിവ പെരുമ്പാവൂർ വൈ ഡബ്ല്യു സി എയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനങ്ങളാണ്. News desk, media city, Perumbavoor.